അതുകൊണ്ട് സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള അഞ്ചേക്കർ സ്ഥലവും രണ്ട് വീടുമാണ് കേട്ടോ. ചീപ്പ് റേറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോലെ. ചെമ്പകപ്പാറ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. നൂറ്റമ്പതോളം വെട്ടുന്ന മരമുണ്ട് കേട്ടോ. നിലവിൽ പന്ത്രണ്ടോളം ഷീറ്റ് കിട്ടുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം റബ്ബറും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവൊക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. റബ്ബറൊക്കെ അധികം വെട്ടാകാത്ത റബ്ബറാണ് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ അറുപത്തഞ്ച് കിലോയോളം കൊക്കോ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കാപ്പിക്കുരുവാണ് കേട്ടോ. സ്ഥലം ചെരിവുള്ള സ്ഥലമാണ്, ഭയങ്കര കുത്തനെയുള്ള ചെരിവല്ല. കയറി ഇറങ്ങി നടക്കാനൊക്കെ കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവാണ് കേട്ടോ. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തേക്ക് നമുക്കൊരു കുറച്ച് ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. ഒരു ഒന്നര കിലോമീറ്റർ ഒരു കിലോമീറ്ററോളം നമുക്ക് ഒന്നര കിലോമീറ്ററോളം വരും. ഇങ്ങനത്തെ ഓഫ് റോഡാണ്. പിക്കപ്പും ജീപ്പും ഓഫ് റോഡ് വണ്ടിയെല്ലാം സൈറ്റിൽ കയറി വരുന്നതാണ്. അതുപോലെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് കായ്ക്കുന്ന മാവുണ്ട്, പ്ലാവുണ്ട്, അതുപോലെ മൂന്നാല് തെങ്ങുകളുണ്ട് കേട്ടോ, കായ്ക്കുന്ന തെങ്ങാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്, സൈഡ് വാർക്കയാണ് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്, നല്ല വീടാണ്. മൂന്ന് ബെഡ്റൂം, അതുപോലെ തന്നെ ചെറിയൊരു സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള നല്ല വീടാണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്.
വെള്ളം വറ്റാത്തതായതിനാൽ തന്നെ നമുക്ക് ഏലകൃഷിയൊക്കെ ചെയ്യുവാനും പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനൊക്കെ പറ്റുന്നതാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം പന്ത്രണ്ട് തുലം ഉണക്ക കുരുമുളക് കിട്ടിയതാണ് കേട്ടോ. അതുപോലെ മറ്റു വരുമാന മാർഗ്ഗമായിട്ട് കശുമാവുണ്ട് കേട്ടോ. കായ്ക്കുന്ന കശുമാവുകളാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമാകുന്നവർക്കൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള രണ്ട് വീടും താമസയോഗ്യമായ വീടാണ്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരുവേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടെയാണ്. റിസോർട്ട് ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല വ്യൂവും അതുപോലെ തന്നെ കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണിത്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് രണ്ട് വഴിയുണ്ട് കേട്ടോ. ഒരു വഴി കൂടെ വന്നു കഴിഞ്ഞാൽ ടാർ റോട്ടിൽ നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. ഈ രീതിക്കുള്ള ഓഫ് റോഡാണ്. പിക്കപ്പും ജീപ്പും കയറി വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള രണ്ടാമത്തെ വീട് ഇതാണ് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്. ഇതും താമസയോഗ്യമാണ്. താമസിക്കാൻ പണിക്കാർക്ക് താമസിക്കാൻ പറ്റുന്ന വീടാണ് കേട്ടോ. ഈ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് കൃഷിയായിട്ടുള്ളത് കൊക്കോയൊക്കെയാണ് കേട്ടോ. ഏലമൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെയുള്ള ഏലമാണ്. ഏലം കുറച്ച് ചുവട് ഏലമുള്ളൂ കേട്ടോ. പറമ്പ് മൊത്തത്തിൽ നമുക്കിങ്ങനെ ഏലമൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്.
കൊക്കോയുടെയൊക്കെ സീസണായി വരുന്നുള്ളൂ കേട്ടോ. സീസണായി കഴിഞ്ഞാൽ നന്നായിട്ട് കായുണ്ടാകുന്നതാണ് കൊക്കോയിലൊക്കെ. സ്ഥലത്തിലേക്കുള്ള ഓഫ് റോഡാണിത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണ്ടോ കോൺടാക്ട് ചെയ്യാം കേട്ടോ. സ്ഥലം മൊത്തം അഞ്ചേക്കർ സ്ഥലമാണ്. അതിൽ രണ്ട് ഏക്കറാണ് നമുക്ക് പട്ടയമുള്ളത്. മൊത്തം വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.